അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് സ്ഥാപിക്കാൻ നടക്കുന്ന ചില ആളുകൾ ചോദിക്കുന്ന ഒരു ബാലിശമായൊരു ചോദ്യമാണ്. പരലോകത്തെ ആളുകളുടെ വിഭാഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് വിഭാഗത്തെക്കുറിച്ചാണ് ഖുർആൻ തൊണ്ണൂറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിലും തൊണ്ണൂറ്റി ഒൻപതാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളിലും പറയുന്നത്. എന്നാൽ അൻപത്താറാം അധ്യായം ഏഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, ആയത്തിലേക്ക് വരുമ്പോൾ മൂന്ന് വിഭാഗമെന്നും പറയുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് പരലോകത്ത് ഇത്ര വിഭാഗമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്ര വിഭാഗമേ ഉണ്ടാകൂ എന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. മറിച്ച് ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത് നല്ല ആളുകളെക്കുറിച്ചും ചീത്ത ആളുകളെക്കുറിച്ചും പരാമർശിക്കുന്ന വേളയിൽ സൂചിപ്പിക്കുന്ന പരാമർശങ്ങൾ മാത്രമാണ്. ഇവിടെ മേലുദ്ധരിക്കപ്പെട്ട ആയത്തുകൾ പരിശോധിച്ചാൽ തൊണ്ണൂറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ നോക്കാം നമുക്ക്. സുമ്മ കാന മിനല്ലദീന ആമനു വതവാസോ ബിസ്സബ്രി വതവാസോ ബിൽ മർഹമ. പുറമെ വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവർ, ഉലൈക അസ്ഹാബുൽ മൈമന, അവർ വലതുപക്ഷക്കാരാണ്, അവർ വലതുപക്ഷക്കാരാണ്. അതേപോലെ തന്നെ പത്തൊമ്പതാമത്തെ വചനത്തിലും ഇരുപതാമത്തെ വചനത്തിലും അള്ളാഹു പറയുന്നത് വല്ലദീന കഫറൂ ബി ആയാതിനാഹും അസ്ഹാബുൽ മശ്അമ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുന്നവർ ഇടതുപക്ഷക്കാരാണ്. അലൈഹിം നാറു മുഅ്സദ, അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട നരകാഗ്നിയുണ്ട്. അപ്പോൾ ഇവിടെ വലതുപക്ഷം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തൊണ്ണൂറ്റൊമ്പതാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ കാണാൻ കഴിയും. യൗമ ഇദ്നി യസ്തുറു നാസു അഷ്താത ലിയുറഉ അഅമാലഹും, അന്നേ ദിവസം മനുഷ്യർ പല സംഘങ്ങളായി പുറപ്പെടുന്നതാണ്, അവർക്ക് അവരുടെ കർമ്മങ്ങൾ കാണിക്കപ്പെടാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണത്? ഫമയഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അത് കാണുന്നു. വമയഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ അതും കാണുന്നു. അപ്പോൾ നന്മയുടെ വിഭാഗം, തിന്മയുടെ വിഭാഗം, വലതുപക്ഷക്കാർ, ഇടതുപക്ഷക്കാർ, ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നത് പരലോകത്ത് വിജയിക്കുന്ന കക്ഷിയെക്കുറിച്ചും പരാജയപ്പെടുത്തുന്ന കക്ഷിയെക്കുറിച്ചുമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്തൊരു മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പൊ പരലോകത്ത് രണ്ട് വിഭാഗം മാത്രമല്ല, മൂന്നാമതൊരു വിഭാഗവുമുണ്ട് എന്നാണല്ലോ ഇതിനർത്ഥം എന്നാണ് വിമർശകരുടെ ചോദ്യം. ഏതാണ് അവർ ഉദ്ധരിക്കുന്ന ആയത്ത്? വകുന്തും അസ്വാദൻ സലാസ, നിങ്ങൾ മൂന്ന് വിഭാഗങ്ങളാണ്, മൂന്ന് തരക്കാരായി തീരുന്ന സന്ദർഭമത്രയത്. ഫഅസ്ഹാബുൽ യമീനി മ അസ്ഹാബുൽ മൈമന, അപ്പോൾ ഒരു വിഭാഗം വലതുപക്ഷക്കാരാണ്. എന്താണ് ഈ വലതുപക്ഷക്കാരുടെ അവസ്ഥ എന്നറിയുമോ? വഅസ്ഹാബുൽ മശ്അമതി മ അസ്ഹാബുൽ മശ്അമ, മറ്റൊരു വിഭാഗം ഇടതുപക്ഷക്കാരാണ്. ആ ഇടതുപക്ഷക്കാരുടെ അവസ്ഥ എന്താണെന്നറിയുമോ? ഈ രണ്ട് വചനങ്ങൾ സ്വർഗത്തിൽ പോകുന്ന കക്ഷികളെക്കുറിച്ചും നരകത്തിൽ പോകുന്ന കക്ഷികളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച ശേഷം മൂന്നാമതായി ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നു. അതാരാണ്? വസ്സാബിഖൂന സാബിഖൂൻ, മുൻകടക്കുന്നവരാണ്. ഉലൈക്കൽ മുഖറബൂൻ, അവർ സാമീപ്യം സാമീപ്യം ലഭിക്കുന്നവരാണ്. ഫീ ജന്നാത്തി നഈം, സുഖ സൗകര്യമുള്ള സൗഖ്യമുള്ള സ്വർഗം കിട്ടുന്നവരാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നത് ഏതെന്ന് ചോദിച്ചാൽ സ്വർഗാവകാശികളെ കുറിച്ച് തന്നെയാണ്. അഥവാ സൽക്കർമ്മം ചെയ്യുന്നവരിൽ ഒരു പിടി നന്മ ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രത്യേക പദവി മാത്രമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴും പരലോകത്ത് പരലോകത്ത് സ്വർഗാവകാശികളും നരകാവകാശികളും എന്ന രണ്ട് വിഭാഗം മാത്രമേ വരുവുള്ളൂ. ആ സ്വർഗാവകാശികളിൽ ഉന്നത പദവി ലഭിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഈ മൂന്ന് സൂറത്തുകളുടെയും ഈ ആയത്തുകൾ പരിശോധിച്ചാൽ ഒരു വൈരുദ്ധ്യവുമില്ലെന്ന് മാത്രമല്ല, സ്വർഗാവകാശികളിൽ ഏറ്റവും പരിഗണന ലഭിക്കുന്നവരെ കുറിച്ചൊന്ന് അടിസ്ഥാനപരമായി സ്വർഗാവകാശികളിൽ പരിഗണന ലഭിക്കുന്നവരെ കുറിച്ച് ഊന്നി പറയുന്നു എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. അതോടൊപ്പം തന്നെ പരലോകത്ത് രണ്ട് വിഭാഗം മാത്രമേ ഉണ്ടാകൂ എന്ന് ഖുർആൻ എവിടെയും പറയുന്നുമില്ല. ഇവിടെ സ്വർഗാവകാശികളിൽ പരിഗണന ലഭിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രമേയുള്ളൂ. പരലോകത്ത് മൊത്തത്തിൽ നരകത്തിൽ പോകുന്നവരും സ്വർഗത്തിൽ പോകുന്നവരും ഇങ്ങനെ രണ്ട് വിഭാഗമാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ മൂന്നാമതായി വിഭാഗം പറയുന്നത് നരകത്തിലും സ്വർഗത്തിലും ഉള്ളതല്ലാത്ത മൂന്നാമതൊരു സങ്കേതത്തിലേക്ക് പോകുന്നവരെ കുറിച്ചല്ല, സ്വർഗത്തിൽ പോകുന്നവരിൽ ശ്രേഷ്ഠരായ ആളുകളുടെ സവിശേഷതയാണ് മൂന്നാമത്തെ വിഭാഗമായി സൂചിപ്പിക്കുന്നത്. ഇതിലെവിടെയാണ് വൈരുദ്ധ്യം വരിക? സ്വർഗത്തിൽ പോകുന്നവരും നരകത്തിൽ പോകുന്നവരും ഉണ്ടായിരിക്കെ സ്വർഗത്തിലും നരകത്തിലും പോകാത്തൊരു വിഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴല്ലേ മൂന്ന് വിഭാഗം എന്നുള്ളത് വൈരുദ്ധ്യമായി തീരുക. ഇവിടെ സ്വർഗാവകാശികളും നരകാവകാശികളും മാത്രമാണ് ഈ സൂക്തത്തിലും പരാമർശിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കേവലം അടിസ്ഥാനരഹിതമായ ചോദ്യങ്ങളും സംശയങ്ങളും തെറ്റിദ്ധരിപ്പിക്കലും മാത്രമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.